പേടിച്ചാ? അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടിരിക്കുന്നത് മോൾ ഓഫ് ഒമാനിലാണ്. മോൾ ഓഫ് oman എന്ന് പറയുന്നത് ഇപ്പോൾ oman ഏറ്റവും വലിയ മോളാണ്. അതോടൊപ്പം തന്നെ മുന്നേ ഉള്ളത് മോൾ ഓഫ് muscat ആയിരുന്നു, ഇപ്പോൾ അത് മോൾ ഓഫ് ഒമാനായി മാറിയിട്ടുണ്ട്. അപ്പോൾ അവിടെയുള്ള ഡൈനോസർ വേൾഡിലാണ് ഇന്ന് വന്നത്. വീക്കെൻഡിൽ കുട്ടികളുമായിട്ട് അടിച്ചു പൊളിക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലം തന്നെയാണ് ഈ ഡൈനോസർ world എന്ന് പറയുന്നത്. എന്തായാലും പോയാത്തവരുണ്ടെങ്കിൽ നല്ല രീതിയിൽ പോകാൻ, കാരണം കുട്ടികൾക്കൊക്കെ എന്തായാലും എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. മോളിൽ കാര്യമായിട്ടൊന്നും ഇപ്പോൾ ഓപ്പൺ അല്ല എങ്കിൽ അത്യാവശ്യം കുറച്ച് കുറച്ച് ഓപ്ഷൻ ഷോപ്പുകൾ മാത്രമേ തുറന്നിട്ടുള്ളൂ. പക്ഷേ ഈ dinoworld കാണാൻ ഒരുപാട് ആളുകൾ വീക്കെൻഡിൽ നല്ല രീതിയിൽ എത്തുന്നുണ്ട്. അപ്പോൾ എന്തായാലും വന്നു കഴിഞ്ഞാൽ കുട്ടികൾക്ക് എന്തായാലും എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്ഥലം തന്നെയാണിത്. നമ്മൾ വന്നു, നമ്മൾ എൻജോയ് ചെയ്തു, അടിപൊളിയായിരുന്നു. എന്തായാലും കുറേ ഉദ്ഘാടനം കഴിഞ്ഞിട്ട് കുറച്ച് മാസങ്ങളായെങ്കിൽ നമ്മൾ കുറച്ച് പോകുമ്പോഴേക്കും ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ കൂടെ എന്നുള്ളത് നിതിൻ ബ്രോ ആണ്. കാരണം നിതിൻ ബ്രോയുടെ പേരുള്ള ആദ്യത്തെ വീഡിയോ ആണ്. അത്രയും ദൂരം ഏകദേശം പത്ത് മുന്നൂറ്റി അമ്പത് കിലോമീറ്റർ വന്നിട്ടാണ് നമ്മുടെ കൂടെ വന്നിട്ടാണ് എൻജോയ് ചെയ്യുന്നത് നിതിൻ ബ്രോ. എന്തായാലും ബിഗ് thanks bro. എന്തായാലും ഓക്കെ. അപ്പോൾ അടിച്ചു പൊളിക്കാൻ പറ്റിയ സ്ഥലമാണ്. പോകാത്തവരുണ്ട് എത്രയും പെട്ടെന്ന് പോവുക, എൻജോയ് ചെയ്യുക, വീഡിയോ മുഴുവനായിട്ട് കാണുക. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. ഒപ്പം തന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. mall of oman എന്ന് പറഞ്ഞിട്ട് ലൊക്കേഷൻ തന്നെ നിങ്ങൾ സെർച്ച് ചെയ്താൽ ഡയറക്റ്റായിട്ട് ഇവിടെ എത്തുന്നതാണ്. നമ്മുടെ ഹൈവേ, എക്സ്പ്രസ് ഹൈവേ റോഡിലാണ്. എന്തായാലും എൻജോയ് ചെയ്തു, നിങ്ങൾക്കും എൻജോയ് ആവും. കാണാത്തവരുടെ വീഡിയോ മുഴുവനായിട്ട് കാണാം. ഒപ്പം തന്നെ വീണ്ടും ഓർപ്പിക്കുകയാണ്, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഒമാനിലെ നല്ല നല്ല യാത്രാ വ്ളോഗുകളും കാര്യങ്ങളൊക്കെ നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നമുക്ക് ലഭിക്കുന്നതാണ്. ഓക്കെ.
പേടിച്ചാ? പേടിച്ചാ? അയ്യോ.